Are you looking for clinical lab management software?
Here is a solution. Please take a look on this podcast.
നിങ്ങളുടെ ക്ലിനിക്കൽ ലാബ് മാനേജ്മെന്റ് ഒന്നുകൂടെ സിമ്പിൾ ആക്കണോ? അതിനുള്ള ഒരു കിടിലൻ സോഫ്റ്റ്വെയർ ആണ് കെഎംഎസ് ഡയഗ്നോ. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത് കിറ്റിസ് മൈക്രോ സൊല്യൂഷൻസ് ആണ്. പാത്ത് ലാബിലെ ദൈനംദിന കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ നിങ്ങൾ പാടുപെടുന്നുണ്ടോ? ഫിനാൻസ്, റിപ്പോർട്ടിംഗ്, ഡാറ്റ സെക്യൂരിറ്റി, ഇങ്ങനെ ഒരുപാട് തലവേദനകളുണ്ടല്ലേ? അതിനൊരു അടിപൊളി പരിഹാരമാണ് കെഎംഎസ് ഡയഗ്നോ. ഇതൊരു കിടിലൻ ഓഫ്ലൈൻ ക്ലിനിക്കൽ ലാബ് മാനേജ്മെന്റ് സോഫ്റ്റ്‌വെയർ ആണ്. ഇന്ത്യയിലുടനീളം അഞ്ഞൂറ്റി അറുപതിലധികം ലാബുകൾ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി കെഎംഎസ് ഡയഗ്നോയെ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കെഎംഎസ് ഡയഗ്നോ നിങ്ങളുടെ ലാബിലെ ജോലികൾ എളുപ്പമാക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കാം. ജി എസ് ടി ബില്ലിംഗ് വരെ ഇതിൽ ഈസിയാണ്. ഇനി ടെസ്റ്റ് റിസൾട്ടുകൾ ഷെയർ ചെയ്യുന്നത് നോക്കൂ. ഒറ്റ ക്ലിക്കിൽ വാട്സാപ്പിലൂടെ റിപ്പോർട്ടുകൾ അയക്കാം. കൃത്യതയുള്ള നല്ല അടിപൊളി റിപ്പോർട്ടുകൾ പ്രിന്റ് ചെയ്യാം, അതും വളരെ എളുപ്പത്തിൽ. പക്ഷേ സെക്യൂരിറ്റിയുടെയും റിലയബിലിറ്റിയുടെയും കാര്യമോ? അത് വളരെ പ്രധാനമാണല്ലോ, അല്ലേ? കെഎംഎസ് ഡയഗ്നോ പൂർണ്ണമായും ഓഫ്ലൈനായി പ്രവർത്തിക്കും. ഒപ്പം നിങ്ങളുടെ ഡേറ്റ ക്ലൗഡിൽ സുരക്ഷിതമായി ബാക്കപ്പ് ചെയ്യും. അപ്പോ എന്തുകൊണ്ടാണ് ഇത്രയധികം ലാബുകൾ കിറ്റീസ് മൈക്രോ സൊല്യൂഷൻസിനെ തെരഞ്ഞെടുക്കുന്നത്? കാരണം ഇത് ഓഫ്ലൈനായി പ്രവർത്തിക്കും, നല്ല സെക്യൂർ ആണ്, ആർക്കും എളുപ്പത്തിൽ ഉപയോഗിക്കാം, ട്വന്റി ഫോർ സെവൻ സപ്പോർട്ടുമുണ്ട്. ഞങ്ങളുടെ എക്സ്പേർട്ട് ടീം നിങ്ങൾക്ക് ഫ്രീ ട്രെയിനിങ്ങും ട്വന്റി ഫോർ സെവൻ സപ്പോർട്ടും തരും. അതുകൊണ്ട് ഒരു ഡൗൺ ടൈമും പേടിക്കണ്ട. അപ്പം നിങ്ങളുടെ ലാബ് ഓട്ടോമേറ്റ് ചെയ്ത് ഈ ഡിജിറ്റൽ വിപ്ലവത്തിൽ പങ്കുചേരാൻ റെഡിയല്ലേ? ഒരു ഫ്രീ ഡെമോ വേണോ? കെഎംഎസ് ഡയഗ്നോ നിങ്ങളുടെ ലാബിനെ എങ്ങനെ മാറ്റുമെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കൂ. സോഫ്റ്റ്വെയറിന് കൊട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. ഈ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യുക.
Don't stop here. Watch the complete video on our Kittys Micro Solutions YouTube channel. Link in description.